നിശാമഴ ഭാഗം എഴുപത്തിയൊൻപത്. അബി പോയിട്ടും നീലു അതേ നിൽപ്പ് തന്നെയായിരുന്നു. എന്തൊക്കെ വന്നാലും അവൾ അമ്മുക്കുട്ടിയെ അവന് വിട്ടുകൊടുക്കില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അതേ മനസ്സോടെ തന്നെയാണ് അവിടെ നിന്നും അവൾ നടന്നു നീങ്ങിയത്. എന്തു പറ്റി നീലുപെണ്ണെ, മുഖം വല്ലാതെ? ഞാൻ കണ്ടപ്പോ മുതൽ ശ്രദ്ധിക്കുന്നതാ. വൈകിട്ട് വീട്ടിൽ വന്നിട്ടും നീലുവിന്റെ മുഖത്തെ തെളിച്ചക്കുറവ് കണ്ടിട്ട് ആദം അവളോട് ചോദിച്ചു. അത് ഒന്നുമില്ലച്ചാ, ചെറിയൊരു തലവേദന അത്രേ ഉള്ളൂ. അവൾ പറഞ്ഞപ്പോൾ ആദം അവളെ ബെഡിൽ പിടിച്ചിരുത്തി. അവളെ പുറകിലായി അവനും ഇരുന്നു. അവളെ തന്റെ മടിയിലേക്ക് തലചായ്ച്ച് കിടത്തി. ഇച്ചാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, അവളവന്റെ മടിയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. അടങ്ങിക്കിടക്ക് പെണ്ണേ, ഇത്രയും ദിവസം എക്സാമും കാര്യങ്ങളൊക്കെ നല്ല ഓട്ടത്തിലായിരുന്നില്ലേ, അതാ ഒതുങ്ങിക്കിടന്നോ. അവൻ അവളുടെ നെറ്റിയിൽ വിരൽ വെച്ച് മെല്ലെ തടവി കൊടുത്തുകൊണ്ടിരുന്നു. നീലു അവനെ നോക്കി കണ്ണുകളടച്ചു കിടന്നു. അവൾക്ക് അബിയുടെ കാര്യം പറയാനാണ് അപ്പോൾ തോന്നിയത്. അപ്പോൾ തന്നെ അവൾ പറയാനും തീരുമാനിച്ചു. ഇച്ചാ, അവൾ കണ്ണുകളടച്ചുകൊണ്ട് അവനെ വിളിച്ചു. എന്നാ? ഇന്ന് എന്നെ ഒരാൾ കാണാൻ വന്നിരുന്നു. ആരാ പെണ്ണേ? അബിയേട്ടൻ. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ആ പേര് കേട്ടപ്പോഴുള്ള ആദമിന്റെ ഭാവമാറ്റം അവൾ മനസ്സിലാക്കി. എന്നിട്ട്? അവൻ ചോദിച്ചു. നീലു അഭി പറഞ്ഞ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. നീലു എഴുന്നേറ്റിരുന്ന് അവനെ നോക്കി. അങ്ങനെ നമ്മുടെ മോളെ ഞാൻ വിട്ടുകൊടുക്കില്ലച്ചാ, അവളവനെ ഇറുക്കി പുണർന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ആദം അവളെ ചുറ്റിപ്പിടിച്ചു. എന്റെ അരികിൽ നിന്നും ഒരാൾക്കും നിങ്ങളെ വേർപെടുത്താൻ കഴിയുകയില്ല പെണ്ണേ, നിനക്ക് ഞാനുണ്ട്. അവളെ മുറുക്കി പുണർന്നുകൊണ്ട് അവൻ പറയുമ്പോൾ അവൾക്ക് അവനിൽ നിന്നും ലഭിക്കുന്ന സുരക്ഷിതത്വം വേറെ എവിടെയും ലഭിക്കില്ല എന്നവൾക്ക് മനസ്സിലായി. അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തിയിരിക്കുമ്പോൾ അവന്റെ കുരിശുമാലയിൽ മാത്രമായിരുന്നു അവളുടെ കണ്ണുകൾ. അവൾ മെല്ലെ അതിൽ തലോടിക്കൊണ്ടിരുന്നു. ആദം അപ്പോൾ അബിയെ കണ്ടുമുട്ടാനുള്ള സമയമായതിൽ സന്തോഷിക്കുകയായിരുന്നു. അപ്പാ, എന്നതാ അമ്മുക്കുട്ടി? ആദമും അമ്മുക്കുട്ടിയും കൂടി ഹാളിലിരുന്ന് കളിക്കുകയായിരുന്നു. ഇപ്പോ വെക്കേഷനാണ്, നമുക്കേ പാർക്കിൽ പോകാം. അതിനെന്നാ പോകാലോ. ആദം സമ്മതിച്ചപ്പോൾ മോള് അവനെ നോക്കി ചിരിച്ചു. അമ്മയെയും ആന്റിയെയും വിളിച്ചോ? ആ ശരി, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഓടി. മോളെ പതുക്കെ പോ. ആദം അവള് ചെപ്പ് കയറി ഓടിപ്പോകുന്ന കണ്ട് വിളിച്ചു പറഞ്ഞു. ആലിയുടെ സ്വഭാവം തന്നെ, പറഞ്ഞത് കേൾക്കൂല. ആദം മോളെ നോക്കി മനസ്സിൽ പറഞ്ഞു. ഇച്ച എങ്ങോട്ട് പോകുന്ന കാര്യമാ മോള് പറയുന്നേ?
താഴേക്ക് ഇറങ്ങി വന്ന നീലു ആദമിനോട് ചോദിച്ചു, മോൾക്ക് പാർക്കിൽ പോകണമെന്ന്. എന്തായാലും അമ്മച്ചിയും എല്ലാരും വരാൻ നേരെ ഇരുട്ടും, അപ്പോഴേക്കും നമുക്കും വരാം. നീലുവിന്റെ കയ്യിൽ പിടിച്ചെഴുന്നേറ്റുകൊണ്ട് അവൻ പറഞ്ഞു, അമ്മച്ചിയും വല്യമ്മച്ചിയും കുടുംബത്തിലെ ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്, അപ്പൻ ഓഫീസിലും. ആണോ? എന്നാ ഞാൻ പോയി റെഡിയാകട്ടെ. നീലു തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞപ്പോൾ ആദം അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്തു. ഏയ് ഇച്ച, എന്താ ചെയ്യുന്നേ? ദേ ആലിയും മോളിപ്പോ വരും കേട്ടോ. അവർ വരുമ്പോഴല്ലേ അപ്പൊ നോക്കാം, നീ ഇങ്ങ് വാ പെണ്ണേ. അവൻ ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്തു. ഇച്ച, അവൾ ചുണുങ്ങിക്കൊണ്ട് അവനെ വിളിച്ചു. ആദം അവളെയും കൊണ്ട് കുറച്ച് മാറി നിന്നു. അവൾ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ നസ്രാണി ചെക്കാ ഇങ്ങനെ നോക്കുന്നേ? എന്റെ നീലുപ്പെണ്ണെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല, അവൾ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. പക്ഷേ അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ട് അവൻ ചിരിച്ചു. എന്റെ നീലുപ്പെണ്ണിന് എന്നോട് കള്ളം പറയാൻ അറിയില്ലല്ലോ. നിന്റെ ഈ ഉണ്ട കണ്ണുകളും തേനിന്റെ മധുരമുള്ള യാതരങ്ങളും അതെനിക്ക് കാണിച്ചു തരും കേട്ടോ പെണ്ണെ. അവൻ പറയുന്നത് കേട്ട് അവൾ ചിരിച്ചു. അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തലോടിയപ്പോൾ അവളുടെ കണ്ണുകൾ നാണത്തോടെ താന്നു. ഏയ് പെണ്ണേ. അവനവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തി. അപ്പാ, ഞാൻ റെഡി. പെട്ടെന്ന് അമ്മക്കുട്ടിയുടെ ശബ്ദം കേട്ട് അവൾ അവനിൽ നിന്നും വിട്ടുമാറി. പിന്നെ അവനെ പിറകിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും അമ്മക്കുട്ടിയുടെ അടുത്തേക്ക് ഓടി. അവൻ മീശയൊന്ന് പിരിച്ചു വെച്ച് ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അമ്മേ, കൊള്ളാവോ? ആന്റിയാ എന്നെ സുന്ദരിയാക്കിയത്. അമ്മുക്കുട്ടി മുകളിലെ പടിയിൽ നിന്നുകൊണ്ട് നീലുവിനോട് ചോദിച്ചു. സൂപ്പറായിട്ടുണ്ട്, നീലു മോളെ നോക്കി പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ചിരിയോടെ പടികൾ ഓടി ഇറങ്ങാൻ തുടങ്ങി. ഓടാതെ വാ അമ്മു, അല്ലെങ്കിൽ വീഴും. ഞാനൊന്നും വീഴില്ല അമ്മേ, അമ്മുക്കുട്ടി നീലുവിനെ നോക്കി പറഞ്ഞിട്ട് വീണ്ടും പടികൾ ഓടി ഇറങ്ങി തുടങ്ങി. പക്ഷേ പെട്ടെന്ന് കാലൊന്ന് തെറ്റിയതും അമ്മുക്കുട്ടി പടികളിൽ കൂടി ഉരുണ്ടു വീഴാൻ തുടങ്ങി. മോളെ! നീലു ഉറക്കെ അലറിക്കൊണ്ട് അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് പാഞ്ഞു. നീലുവിന്റെ പിന്നാലെ എത്തിയ ആദവും പെട്ടെന്ന് ഈ കാഴ്ച കണ്ട് പടികളിലേക്ക് ഓടിക്കയറി. അപ്പോഴേക്കും അമ്മുക്കുട്ടി കുറച്ച് പടികൾ ഉരുണ്ടു വീണിരുന്നു. നീലുവിന്റെ ശബ്ദം കേട്ട് ഓടി വന്ന ആലിയും ഈ കാഴ്ച കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു. ആദം കുഞ്ഞിന്റെ കൈകളിൽ കോരിയെടുക്കുമ്പോൾ അമ്മുക്കുട്ടിയുടെ നെറ്റിയിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അമ്മു മോളെ, കണ്ണു തുറക്കടാ. നീലു കരഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടിയെ വിളിച്ചോണ്ടിരുന്നു. അപ്പോഴേക്കും ആലിയും അങ്ങോട്ട് വേഗം ഓടി വന്നു. ഇച്ച, നമ്മുടെ മോള്. അമ്മു മോളെ. ആദം വിളിച്ചിട്ടും അമ്മുക്കുട്ടി കണ്ണുകൾ തുറന്നു നോക്കിയില്ല. അവർക്ക് ഭയം മനസ്സിൽ കയറിക്കൂടി. ആലി, ഞാൻ ഞാൻ പോയി കാറെടുക്കട്ടെ.
ആദം കാറെടുത്തു വന്നതും ആലിയും നീലുവും കുഞ്ഞിനെടുത്ത് പിറകിലേക്ക് കയറി. ഹോസ്പിറ്റലിൽ ഐസിയുവിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആദമിന്റെ ശരീരം വിറയ്ക്കുകയായിരുന്നു. അവൻ തന്റെ കൈകളിലേക്ക് നോക്കി. തന്റെ കുഞ്ഞിന്റെ രക്തം അവന്റെ കൈകളിൽ പറ്റിയിരിക്കുന്നത് കണ്ട് അവന്റെ ഉള്ളം വിങ്ങി. അവൻ തനിക്കരികിൽ തന്റെ തോളിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന നീലുവിനെ നോക്കി. കുറേ കരഞ്ഞു, ഇപ്പോഴും കരയുവാണ്. അവന് പാവം തോന്നി. പിന്നെ തങ്ങളുടെ മോളെ ആലോചിച്ച് ഭയവും. ഇച്ച, നമ്മുടെ മോളെ എന്താ കാണിക്കാത്തേ? നീലു കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. കരയാതെ, മോൾക്കൊന്നും സംഭവിക്കില്ല. അവൻ അവളെ കഴിയുന്ന പോലെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഡോക്ടർ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നത്. നീലുവും മാധവും ആലിയും വേഗം ഡോക്ടറുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡോക്ടർ, മോൾക്ക്? നീലു കരഞ്ഞുകൊണ്ട് ചോദിച്ചു. Don't worry, മോൾക്ക് കുഴപ്പമൊന്നുമില്ല. കൈക്കും കാലിനും ചെറിയൊരു ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ട്. വീഴ്ചയിലാണ് നെറ്റിയിൽ മുറിവ് പറ്റിയത്. മോള് നന്നായൊന്ന് ഭയന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് അൺകോൺഷ്യസ് ആയത്. ഇപ്പോ ആൾ ഓക്കെയാണ്, കയറി കണ്ടോളൂ. ഡോക്ടർ പറഞ്ഞപ്പോൾ മൂവരും അമ്മുക്കുട്ടിയെ കാണാൻ അകത്തേക്ക് കയറി. മോളെ കണ്ട് നീലുവിന്റെ കരച്ചിൽ കൂടുമ്പോൾ ഒരു വിധത്തിലാണ് ആദം അവളെ ആശ്വസിപ്പിച്ചത്. വലത്തെ കൈക്കും കാലിനും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പിന്നെ നെറ്റിയിൽ മുറിയുടെ കെട്ടുമുണ്ട്. വാ. ആദം നീലുവിനെ കൂട്ടി അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് നടന്നു. അമ്മുമോളെ. നീലു അമ്മുക്കുട്ടിയെ വിളിച്ചത് കേട്ട് മോള് പതുക്കെ കണ്ണുകൾ തുറന്നു. അമ്മാ, അപ്പാ. അവരെ കണ്ടപ്പോൾ വേദനയുടെ സ്വരത്തിലാണെങ്കിലും അമ്മുക്കുട്ടി വിളിച്ചു. കരയല്ലേ അമ്മ. നീലുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അമ്മുക്കുട്ടി പറഞ്ഞപ്പോൾ നീലു വേഗം കണ്ണുകൾ തുടച്ചു. ഇല്ലാട്ടോ, അമ്മയുടെ മോൾക്ക് വേദനിക്കുന്നോ? ഉം, വാവു വേഗം മാറും കേട്ടോ. നീലു പറഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടിയുടെ നെറ്റിയിൽ മുത്തം കൊടുത്തു. അപ്പാ, എന്റെ മോൾക്ക് ഒന്നുമില്ലാട്ടോ, ഇപ്പൊ വർത്താനൊന്നും പറയണ്ട. അപ്പനും അമ്മയും അടുത്തു തന്നെയുണ്ട് കേട്ടോ. ആദം പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി മൂളി. നീലു മോളുടെ അടുത്ത് തന്നെ ഇരിക്കേ, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം. ആദം നീലുവിനോട് പറഞ്ഞപ്പോൾ നീലുവും ആലിയും അമ്മുക്കുട്ടിയുടെ അടുത്തിരുന്നു. എടാ, എന്നതാടാ അമ്മുക്കുട്ടിക്ക് പറ്റിയത്? പുറത്തേക്കിറങ്ങിയ ആദം ആന്റിയുടെ മുന്നിലാണ് എത്തിയത്. ആദം ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്റെ കർത്താവേ, എന്നിട്ട് കൊച്ചെന്തേടാ? അകത്തുണ്ടപ്പാ, ഞാനൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം. ആ ശരി. ആദം പുറത്തേക്ക് പോയപ്പോൾ ആന്റോ അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് നടന്നു. ലീനയും വല്യമ്മച്ചിയും നേരെ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. അമ്മുക്കുട്ടിയുടെ അവസ്ഥ കണ്ട് അവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ആദം വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടിയെ റൂമിലേക്ക് മാറ്റി. അവനും നീലുവും നിന്നോളാം എന്ന് പറഞ്ഞപ്പോൾ ആലി കൂടി നിർബന്ധിച്ച് അവരോടൊപ്പം നിന്നു. അമ്മച്ചിയെയും അപ്പനെയും വല്യമ്മച്ചിയെയും വൈകുന്നേരമായപ്പോൾ ആദം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവരെ വീട്ടിലേക്കാക്കി വരുമ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന അബിയെ ആദം കണ്ടത്. അബി വേഗത്തിൽ ആദമിന്റെ അരികിലേക്ക് വന്നു. മോൾക്ക് എന്താ പറ്റിയേ?
അബി പെട്ടെന്ന് ചോദിച്ചപ്പോൾ ആദം അവനെ സംശയത്തോടെ നോക്കി. ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരുന്നു. ആദം അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൻ പറഞ്ഞത് മൈൻഡ് ചെയ്യാതെ മുറിയിലേക്ക് നടന്നു. അബി അവന്റെ പിന്നാലെയും. ഞാൻ എന്റെ ഫ്രണ്ടിനെ കൂട്ടി വന്നതാണ്. അപ്പോഴാണ് നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് വന്നത്. അബി അവന്റെ പിന്നാലെ നടന്നുകൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ എന്നാ വേണം? ആദം പ്ലീസ്, എന്റെ മോൾക്ക് എന്താ പറ്റിയതെന്ന് എന്തെങ്കിലും പറ. അവനത് പറഞ്ഞപ്പോൾ ആദം അവനൊന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ നേരത്തെ പോലെ തന്നെ നടന്നു. ആദം പ്ലീസ്. അബി അവന്റെ കൈകളിൽ പിടിച്ചു. ആ ഒഴിഞ്ഞു കിടക്കുന്ന വരാന്തയിൽ ആദമും അബിയും തനിച്ചായിരുന്നു. എന്റെ മോളൊന്ന് വീണു. കൈക്കും കാലിനും ഫ്രാക്ചർ ഉണ്ട്. പ്ലീസ് എന്നൊന്ന് വെറുതെ വിട്. ഒന്നും പറയാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞാൻ. ആദം പറഞ്ഞത് കേട്ട് അബി ഒന്ന് ഞെട്ടി. എന്റെ മോള് എനിക്കൊന്ന് കാണണം. അബി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും ആദം അവന്റെ കൈകളിൽ പിടിച്ചു. എന്റെ മോള് നിങ്ങൾ കാണണ്ട. ആദം കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് അവനോടത് പറഞ്ഞത്. അത് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? അമ്മുക്കുട്ടി എന്റെ മോളാണ്. രണ്ടാനച്ഛൻ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നാ മതി. അബി പറഞ്ഞതും ആദമിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൻ അബിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുലച്ചു. അമ്മുക്കുട്ടി എന്റെ മോളാണടാ. ആദം ദേഷ്യത്തോടെ അവനോട് അലറി. അവന്റെ വാക്കുകൾ ആ ആളൊഴിഞ്ഞ വരാന്തയിൽ മുഴങ്ങി കേട്ടു.